അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ജിന്നുകളോട് ഇസ്തിയാന നടത്തുക എന്ന് പറയുന്ന ഒരു വകുപ്പ് പോലും വരുന്നില്ല. എന്നാൽ ഇസ്തിയാന നടത്തിയ അത് മുഴുവൻ ഷിർക്ക് എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അതാണ് ഇവിടുത്തെ തർക്കം. ഷിർക്ക് ആവുന്നതുണ്ട്, അല്ലാത്തതുണ്ട്. ഏതുപോലെ മനുഷ്യരോട് ചോദിക്കുന്ന പോലും റസൂലുള്ള എന്ത് പറഞ്ഞിട്ടുണ്ട്? നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം മനുഷ്യനോട് ചോദിക്കുന്ന എല്ലാ ചോദ്യവും ഷിർക്കാന്ന അല്ല. മനുഷ്യരോട് ചോദിക്കുന്നതിൽ ഷിർക്ക് വരും, മനുഷ്യരോട് ചോദിക്കുന്നതിൽ ഹറാമ് വരും, ചിലത് ജായിസുമാണ്. എന്നതുപോലെ ജിന്നുകളോടുള്ള ചോദ്യം ഷിർക്കാവുന്നതുണ്ട്, ഹറാമാവുന്നതുണ്ട്, ജായിസാകുന്നതുണ്ട്. ഓരോന്നിനും വേറെ വേറെ ഹുക്കുമാണ്. അറിവുള്ള, വിജ്ഞാനമുള്ള, ദീനിൽ പാണ്ഡിത്യമുള്ള ആളുകൾ അതിനെ വേർതിരിച്ച് പഠിച്ചു തരും പഠിപ്പിച്ചു തരുമ്പോ നമ്മൾ അതിനെതിരെ പുറംതിരിഞ്ഞ് നിന്നിട്ട് കാര്യം എന്താണ്? അതുകൊണ്ടാണ് സക്കരിയ സ്വലാഹിയോ അല്ലെങ്കിൽ ഇപ്പറഞ്ഞ ഒരാളും തന്നെ ജിന്നുകളോടാണ് സഹായം ചോദിക്കേണ്ടത്, വിജനമായ സ്ഥലത്ത് നമുക്ക് അള്ളാഹു വേണ്ട ജിന്ന് മതി എന്ന് പറയുന്ന ഒരു വാദം, ഇനി വിജനപ്രദേശത്താകട്ടെ ജനപ്രദേശത്താകട്ടെ അങ്ങനെ സംസാരിക്കാമെന്ന ഒരു വാദം അവരാരും സമർപ്പിച്ചിട്ടില്ല.